അയ്യോ എന്നെ അങ്ങോട്ട് കൊല്ല്. ഇനി എന്താ ചെയ്യാ എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല ദുഷ്ടൻ നന്ദ സ്വയം പരിഭവം പറഞ്ഞു. ഏട്ടൻ പോയോ? വാതിലിന്റെ മറവിൽ നിന്നും എത്തി നോക്കി കൊണ്ട് സ്വാതി ചോദിച്ചു. അവളെ കാണെ നന്ദയ്ക്ക് ദേഷ്യം വന്നു മൂടി. ഇല്ലെടി ദേ എന്റെ പോക്കറ്റിലുണ്ട്. എന്തിനാ നീ ഇങ്ങനെ ചൂടാകുന്നേ? ഞാൻ പോയപ്പോൾ ഇവിടെ എന്താ നടന്നേ എന്ന് സ്വാതി ചോദിച്ചതും നന്ദയ്ക്ക് നേരത്തെ നടന്നതെല്ലാം ഓർമ്മ വന്നു. ദേവിനെ ഉമ്മ വെച്ചത് ഓർക്കെ ആകെ ചടപ്പ് തോന്നി. എങ്കിലും അത് മറച്ച് വെച്ച് അന്ന് മാളിൽ വെച്ച് നടന്നതെല്ലാം തീരുമാനിച്ചു. അത് എടീ അവൾ സംഭവമെല്ലാം സ്വാതിയോട് പറഞ്ഞു. ഓ അത്രേ ഉള്ളൂ. അത് നമ്മൾക്ക് ശരിയാക്കാം. നീ ഉച്ചക്ക് ഏട്ടൻ വരുമ്പോൾ ഉള്ളത് ഉള്ള പോലെ പറഞ്ഞാൽ മതി. ഉം ഉച്ചക്ക് എല്ലാം പറയണം. നീ വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതൊക്കെ അവിടെ നിക്കട്ടെ. ഏട്ടൻ പോയപ്പോൾ എന്തോ എല്ലാവരോടും പറയും എന്ന് പറഞ്ഞല്ലേ പോയത് അതെന്താ? ഞാൻ ഏട്ടൻ പോയോന്ന് നോക്കാൻ തിരിഞ്ഞ് വന്നപ്പോൾ കേട്ടതാണ്. സ്വാതിയുടെ ചോദ്യം കേട്ടതും ടേബിളിനടുത്തേക്ക് നടക്കാൻ നിന്ന നന്ദ പരിഭ്രമിച്ച് തിരിഞ്ഞു നോക്കി. ഈശ്വരാ അപ്പോൾ ഇവൾ എല്ലാം കേട്ടോ? ഇനി ആ ഉമ്മ വെച്ചതെങ്ങാനും കണ്ടു കാണോ? ഏയ് ഉണ്ടാവില്ലായിരിക്കും. നന്ദ മനസ്സിൽ പറഞ്ഞ് സ്വയം സമാധാനം കൊണ്ടു. ആ അതൊന്നുമില്ല ഇക്കാര്യം പറയുന്നു എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സ്വാതി നീ അപ്പോ ഓടിയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? അല്ല ഞങ്ങൾ സംസാരിച്ചതൊക്കെ നീ കണ്ടോ എന്ന്. ദേവിനെ ഉമ്മ വെച്ചത് സ്വാതി കണ്ടോ ഇല്ലയോ എന്നറിയാൻ നന്ദ ചോദിച്ചു. മുഖത്ത് കള്ളത്തരം സ്വാതി കേട്ടതും അവളെ കണ്ണ് കൂർപ്പിച്ചു നോക്കി ഒരു പുരികം പൊക്കി. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? സത്യം പറഞ്ഞോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായോ? അയ്യോ ഏട്ടൻ നിന്നെ പിടിച്ച് കിസ്സായോ? സ്വാതിയുടെ ലൈസൻസില്ലാത്ത നാവ് കൊണ്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ തുടങ്ങി. അത് കേട്ടതും ചോദിക്കേണ്ടില്ലായിരുന്നു എന്നായി നന്ദയ്ക്ക്. അവൾ ആരെങ്കിലും കേൾക്കോ എന്ന് പേടിച്ച് സ്വാതിയുടെ വായ പൊത്തി. മിണ്ടാതിരിക്കടി ഏട്ടനും കണക്കാ അനിയത്തിയും. രണ്ടാളും എന്റെ നെഞ്ചത്തോട്ട് കയറാതെ. ലക്ഷ്മിയമ്മ ഇതെങ്ങാനും കേട്ട് വന്നാൽ തീർന്നു.
ഉം. നന്ദയുടെ സംസാരം കേട്ട് സ്വാതി മൂളി വായ പൊത്തി. കൈയെടുക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. നന്ദ കൈയെടുത്തു. അപ്പൊ ശരിക്കും ഏട്ടൻ നിന്നെ പിടിച്ച് കിസ്സായോ? സ്വാതിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് ഇതുവരെ പ്രസംഗിച്ചതിന് പണി കിട്ടിയെന്ന് മനസ്സിലായത്. അയ്യോ ഞാൻ അതല്ല പറഞ്ഞേ. നീ ആളെ കൂട്ടി വിളിച്ച് പറയുന്ന കാര്യമാണ്. നിന്റെ ഏട്ടൻ എന്നെ എന്തിനാടി കിസ്സണ്? ഞാൻ എന്താ ഇങ്ങേരുടെ ലവ്വറോ? അതു ശരിയാണല്ലോ. നന്ദ നിനക്കെന്താ ഭാബി ആകണോ? അയ്യോ എനിക്കൊന്നും വേണ്ടേയ് നിന്റെ വല്യേട്ടനെ. അയ്യോ ഞാൻ പറഞ്ഞത് വല്യേട്ടനെ കുറിച്ചല്ല, ആനന്ദേട്ടനെ കുറിച്ചാ. വല്യേട്ടന്റെ മാവൊക്കെ എന്ന് പൂക്കുമാവോ. നീ വാ കഴിക്കാം. സ്വാതിയുടെ പറച്ചിൽ കേട്ട് നന്ദ ആകെ ചമ്മി. അതും പോരാഞ്ഞിട്ട് അവൾ ദേവിന്റെ കാര്യം പറഞ്ഞ് ടേബിളിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ട് അന്തം വിട്ട് നോക്കി. റൂമിലെത്തിയതും ദേവ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. അവൻ അവനെ തന്നെ നോക്കി. എന്നും നോക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇന്ന്. തനിക്ക് പകരം കണ്ണുകളിൽ കണ്ണാടി ചില്ലുകളിലും ആ വെള്ളക്കല്ലുള്ള മൂക്കുത്തിക്കാരി നിറഞ്ഞു. അവളുടെ ചുംബനം ഏറ്റെടുത്ത് ഒന്ന് തൊട്ടു. നന്ദ ഉള്ളിൽ നിറയുന്നത് പോലെ തോന്നി. ആദ്യമായി പ്രണയം എന്ന വികാരം അവളായി അവനിൽ നിറയുന്നത് പോലെ തോന്നി. മിച്ച് എനിക്ക് ഇത് എന്താ പറ്റിയേ? എന്തിനാ അവളെ കുറിച്ച് ഓർക്കുന്നത്? ദേവ് വേണ്ട ഇവളും എല്ലാവരും പോലെയാകും. പണത്തിന്റെ മുകളിൽ ജനിച്ച് വളർന്നതല്ലേ. അതിന്റെ ജാടയുണ്ടാകും. ദേവ് മനസ്സിനെ തിരുത്തി. മൂളപ്പെടാൻ വെമ്പൽ കൊള്ളുന്ന അവന്റെ ഉള്ളിലെ പ്രണയ വിത്ത് കാണാതെ. അയ്യോ ലക്ഷ്മിക്കുട്ടി പിണങ്ങിയോ? ഇനി ഞാൻ ഭക്ഷണം ഇവിടുന്നേ കഴിക്കൂ. നന്ദ ഒറ്റക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചതിന് അവളോട് മിണ്ടാതെ ഇരിക്കാണ് ലക്ഷ്മി. സത്യമാണല്ലോ? ഉം. നന്ദ തലയാട്ടി ആ സ്ത്രീയോട് ചേർന്ന് ഇരുന്നു. ലക്ഷ്മി അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ച് മുടിയിൽ തലോടി. എന്റെ സ്വാതിമോളെ പോലെയാ നീയും എനിക്ക്. മനസ്സിലായോ? ഇനി എന്ത് ആവശ്യമുണ്ടെങ്കിലും മോൾക്ക് ലക്ഷ്മി അമ്മയോട് പറയാം. കേട്ടല്ലോ? വാത്സല്യത്തോടെയുള്ള സംസാരം. ആയിക്കോട്ടെ ലക്ഷ്മിക്കുട്ടി. നന്ദ അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അപ്പൊ ഞാൻ പുറത്തായില്ലേ? എന്നും പറഞ്ഞ് അപ്പുറത്ത് നിന്നും സ്വാതി ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചു. ലക്ഷ്മി അവളെയും ചേർത്ത് പിടിച്ചു. അച്ഛാ. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് വന്ന് ആനന്ദ് ഉറക്കെ വിളിച്ചു. മൂവരും ഞെട്ടി അവനെ നോക്കി. മഹേശ്വർ ഓടി പിടഞ്ഞ് അങ്ങോട്ട് വന്നു.
എന്താടാ മോനേ? ആനന്ദ് ഓടിപ്പോയി അച്ഛനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവരെ നോക്കി. അമ്മയ്ക്ക് പെൺമക്കള് മതിയല്ലോ. ഞാൻ എന്റെ അച്ഛേടെ മോനാ. പോ. കുഞ്ഞു കുട്ടികളെ പോലെ കൊഞ്ചി. മഹേശ്വർ ലക്ഷ്മിയും നന്ദയും അത് കണ്ട് ചിരിച്ചു. സ്വാതി ഓടി അച്ഛനെയും ഏട്ടനെയും ചേർത്ത് കെട്ടിപ്പിടിച്ചു. ഞാനും അച്ഛാ. അവൾ അവരെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം പറഞ്ഞു. നീ പോടീ. സ്വാതിയെ സമ്മതിക്കാതെ ആനന്ദ് തള്ളി മാറ്റി. സ്വാതി കരച്ചിലോടെ അച്ഛനെ നോക്കി. മഹേശ്വർ അവളെ ചേർത്ത് പിടിച്ചു. ആനന്ദ് ഇവളെ എന്തിനാടാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? അത് എനിക്ക് ഇവളെ അത്രക്കും ഇഷ്ടം ആയത് കൊണ്ടല്ലേ. എന്നും പറഞ്ഞ് അവളുടെ മൂക്കിന് ഒരു പിച്ച് കൊടുത്തു. ഔ. സ്വാതി മൂക്കുഴിഞ്ഞു. ആനന്ദ് അത് കണ്ട് ചിരിച്ച് അവളെ ചേർത്ത് പിടിച്ചു. മഹേശ്വർ രണ്ടു മക്കളെയും ലക്ഷ്മിയെയും അവരെ ചേർത്ത് പിടിച്ചു. നന്ദ അവരുടെ കുറുമ്പ് നിറഞ്ഞ സന്തോഷം കണ്ട് ചെറുചിരിയോടെ മാറി നിന്നു. അല്ല മോളെന്തിനാ അവിടെ നിക്കുന്നേ? മാഹിയച്ഛന്റെ അടുത്തേക്ക് വാ അച്ഛൻ. മഹേശ്വർ പറഞ്ഞതും നന്ദ സംശയത്തോടെ ചോദിച്ചു. അതെന്താ ഇവള് നിനക്ക് ലക്ഷ്മി അമ്മയാണെങ്കിൽ ഞാൻ മാഹിയച്ഛനല്ലേ? നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ നിറഞ്ഞ പുഞ്ചിരിയെ അദ്ദേഹത്തെ പോയി കെട്ടിപ്പിടിച്ചു. സ്വാതിയും ലക്ഷ്മിയും ആനന്ദും അത് സന്തോഷത്തോടെ നോക്കി നിന്നു. നന്ദ അറിയുകയായിരുന്നു തന്റെ അച്ഛനിൽ നിന്നും വ്യത്യസ്തമായ ഒരു അച്ഛൻ. അച്ഛന്റെ സ്നേഹം. അവർക്ക് അറിയാനായിരുന്നു നന്ദയുടെ വീട്ടിലെ അവസ്ഥ. ദേവ് മാത്രമാണ് അവളെ കുറിച്ച് മുഴുവനായും അറിയാതെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ടു കൊണ്ടാണ് ദേവ് സ്റ്റെയർ ഇറങ്ങി വരുന്നത്. പുതിയ ആള് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പുത്തനുള്ളത് ലക്ഷ്മിയമ്മയും മഹി അച്ഛനും മറന്നോ? നന്ദയെ നോക്കി ദേവ് പറഞ്ഞു. നന്ദ കുറുമ്പോടെ ദേവിനെ നോക്കി മഹേശ്വറോട് ഒന്നു കൂടി ചേർന്ന് നിന്നു.